പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. ഉത്തരകാണ്ഡത്തിലേക്കാണ് നമുക്ക് ഇന്നു മുതൽ സഞ്ചരിക്കേണ്ടത്. വളരെ സങ്കടകരമായ ഒരു കാണ്ഡമാണ്. അതുകൊണ്ട് പലപ്പോഴും വായനയിൽ ഉത്തരകാണ്ഡത്തെ ഉൾപ്പെടുത്താറില്ല. സീതാപരിത്യാഗം എപ്പോഴും ചർച്ചയുമാണ്, വിവാദവുമാണ്, സങ്കടകരവുമാണ് ആ ഭാഗം. രാവണാദികളെ നിഗ്രഹിച്ച് രാമൻ അയോധ്യയിൽ തിരിച്ചെത്തി. രാമൻ്റെ പട്ടാഭിഷേകം അന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ആർഭാടപൂർണമായ രാമൻ്റെ രാജ്യാഭിഷേകം. രാമൻ രാജാവായി അഭിഷേകം ചെയ്തു. സിംഹാസനത്തിൽ നിന്ന് രാമൻ്റെ പാദുകങ്ങളെ എടുത്തുമാറ്റി അത് രാമൻ്റെ പാദങ്ങളിൽ അണിഞ്ഞ് രാമൻ ആ സിംഹാസനത്തിലും ഇടതുഭാഗത്ത് സീതാദേവിയും അനുജന്മാർ സമീപത്തും ഹനുമാൻ സമീപത്തുമായിട്ട് ഒരു മഹത്തായ രാജാധികാര പ്രഖ്യാപനമായിരുന്നു ശ്രീരാമചന്ദ്ര മഹാദേവൻ്റെ പട്ടാഭിഷേകം. മനോഹരമായിട്ട് ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് ദുരന്ത ദുരിത അനുഭവങ്ങളെല്ലാം വിസ്മൃതിയിലാണ്ടുകൊണ്ട് സുഖകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മളൊരു മരുഭൂമിയിൽ പെട്ടുപോയി, തൊണ്ട പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ദാഹമുണ്ടായി. എന്നാൽ കുറച്ച് ദിവസം മണിക്കൂറുകൾക്ക് ശേഷം നമുക്ക് വെള്ളം കിട്ടിയാൽ നമ്മൾ പലപ്പോഴും ആ അവസ്ഥ മറന്നു പോകും. നമ്മുടെ നാട്ടിൽ കൊറോണ വന്ന സമയത്ത് നമ്മളെല്ലാം ആറുമാസം വീട്ടിൽ അടച്ചിട്ടിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ പലപ്പോഴും അത് മെമ്മറിയിൽ തന്നെ ഇല്ല. ഇവിടെയാണ് ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സമയത്ത് അതിനെ വല്ലാത്ത രീതിയിൽ ടെൻഷനോടുകൂടി എടുക്കുന്ന മനുഷ്യൻ അതിൽ നിന്ന് കരകയറുമ്പോൾ പെട്ടെന്ന് അതെല്ലാം മറന്നുപോകുന്ന ഒരു പതിവുണ്ട്. വേനൽക്കാലത്ത് ചൂട് കൂടി വല്ലാതെ അസ്വസ്ഥമാകുമ്പോൾ ഒരു മഴ പെയ്തെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. എന്നാൽ മഴക്കാലത്ത് മഴ പെയ്ത് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വെയിലറിച്ചെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. ഇതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൈകേയി മാതാവും കൗസല്യാദേവിയും സുമിത്രയുമെല്ലാം സന്തോഷത്തിൽ വന്നു. കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് അവർ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് രാമൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത്. കാരണം രാമന് ചാരന്മാരുണ്ടായിരുന്നു ഇഷ്ടം പോലെ. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും രാമൻ ചാരന്മാരെ അയച്ചിരുന്നു. എന്തിനാണ്? രാജാവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് പ്രജകൾക്ക്? ഭരണത്തിൽ രാജാവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? രാജകുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ ഭിന്നതയോ ഉണ്ടോ? ഇതെല്ലാം പരിശോധിക്കുവാനും യഥാസമയത്ത് രാജാവിനെ ബോധിപ്പിക്കുവാനും വേണ്ടിയുള്ളതാണ് ചാരന്മാർ.
ഇത് ഒരു രാജാവിൻ്റെ ഉത്തമ ലക്ഷണമാണ്. രാജാവ് അറിയണം തനിക്ക് സമൂഹം നൽകുന്ന നിലയും വിലയും, സമൂഹത്തിൽ തനിക്കുള്ള സൽപ്പേരിനെക്കുറിച്ച്, തനിക്കുള്ള കീർത്തിയെക്കുറിച്ച്, തൻ്റെ പ്രവർത്തനങ്ങൾ ആരെയൊക്കെ വേദനിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച്. നമ്മുടെ കേരളത്തിലെ ആശാ വർക്കേഴ്സ് ഇരുന്നൂറ് ദിവസത്തോളമായി സമരത്തിലാണ്. എപ്പോഴും രാജാവ് ഒരു പ്രജ സമരം ചെയ്യുമ്പോൾ, ഒരു സമരമാർഗം അവലംബിക്കുമ്പോൾ രാജാവിൻ്റെ ഹൃദയം പടക്കണമെന്നാണ് വിശ്വാസം. കാരണം ഒരാളും തൻ്റെ അവകാശങ്ങൾക്കും വേണ്ടിയിട്ട് സമരം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകാത്ത നാടിനെയാണ് ധാർമ്മിക രാജ്യം എന്ന് പറയുന്നത്. കണ്ടറിഞ്ഞ് നൽകുന്നവനാണ് യഥാർത്ഥ ഭരണാധികാരി എന്ന് പറയും. കാരണം രാജ്യത്തിൻ്റെ സമ്പത്തെല്ലാം രാജാവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. രാജാവ് അതുകൊണ്ട് വ്യക്തിപരമായിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നത് തെറ്റാണ്. മറിച്ച് അവസാനത്തെ പ്രജയും അർഹിക്കുന്നത് കൊടുക്കുവാൻ രാജാവിന് വ്യവസ്ഥിതി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ പ്രജകൾക്ക് തന്നെക്കുറിച്ചുള്ള, ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചാരന്മാരെ വെക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ചാരന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ഭദ്രൻ എന്ന ചാരൻ്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം കണ്ടു. ബാക്കി എല്ലാ ചാരന്മാരോടും പോകാൻ പറഞ്ഞു. ഭദ്രനെ അവിടെ നിൽപ്പിച്ചു. അപ്പോൾ ചാരന്മാർ പ്രശംസ കൊണ്ട് മൂടുമ്പോൾ രാജാവ് രാമൻ പറയും, പ്രശംസ വേണ്ട, എനിക്ക് വേണ്ടത് വിമർശനങ്ങളാണ് എന്ന്. നോക്കൂ, എന്തൊരു മഹത്തായൊരു കാഴ്ചപ്പാടാണ്. ആളുകൾ ചുമ്മാ പൊക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രശംസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഇതല്ല. രാജാവിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? വിമർശനം ഉന്നയിച്ചിട്ടുണ്ടോ? അവന് കൊടുക്കൂ മാർക്ക് എന്ന് പറയുന്നതാണ് ഒരു യഥാർത്ഥ രാജാവിൻ്റെ ലക്ഷണം. ഉപചാപക വൃന്ദങ്ങൾ ചുറ്റും രൂപപ്പെട്ട് രാജാവിനെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ച് പ്രശംസ കൊണ്ട് മൂടി രാജാവ് ഒരു മിഥ്യയുടെ ലോകത്ത് ജീവിക്കുന്നതിലും എത്രയോ ഗുണകരമാണ് രാജാവിനെ വിമർശിച്ച് അത് തിരുത്തുന്നത്. വിമർശനങ്ങൾ ആരോഗ്യകരമായിരിക്കണമെന്ന് മാത്രം. അപ്പം നമ്മുടെ അഭ്യുദയം ആഗ്രഹിക്കുന്ന വ്യക്തി നമ്മുടെ പോരായ്മ നമ്മളോട് നേരിട്ട് പറയും. എന്നാൽ ചില വ്യക്തികൾ എങ്ങനെയാണ്? നമ്മളെ കാണുമ്പോൾ നന്നായി പെരുമാറും, പക്ഷെ നമ്മുടെ പോരായ്മ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയും. പോരായ്മകൾ മനുഷ്യസഹജമാണ്. ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്തുവാനും നമ്മൾ തയ്യാറാണെങ്കിൽ ആ പോരായ്മകൾ ലോകത്തോട് പറഞ്ഞറിയുകയും നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നല്ല പിള്ള ചമയുകയും ചമ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഒരിക്കലും വിശ്വസിക്കുവാൻ കഴിയാത്തൊരു മിത്രമാണത്. അവരെപ്പോഴും നമുക്ക് ബാധ്യതയായി മാറുന്ന മിത്രങ്ങളാണ്. അത്തരം മിത്രങ്ങളെ ദൂരെ നിർത്തുവാനും നമുക്ക് കഴിയണം. നമ്മുടെ അഭ്യുദയം, നിശ്രേയസം, ഇത് രണ്ടും ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ പത്ത് ഗുണങ്ങൾ ലോകത്തോട് പറയുകയും നമ്മുടെ മൈനസ്, നമ്മുടെ പോരായ്മ നമ്മളോട് പേഴ്സണലായിട്ട് പറയുകയാണ് ചെയ്യുക, വ്യക്തിപരമായിട്ട് പറയുക. അതുകൊണ്ടാണ് സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്, അപ്രിയമായ സത്യങ്ങൾ മധുരമായി പറയണം എന്ന് പറയുന്നത്. ഒരു പോരായ്മകൾ മനുഷ്യ സഹജമാണ്. ആ പോരായ്മകൾ പറയുമ്പോൾ ഒരാളുടെ പോരായ്മ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് സത്യം ചെരിപ്പിടാൻ തുടങ്ങുമ്പോഴേക്ക് കളവ് ലോകം ചുറ്റി വരുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളവിന് വലിയ പ്രാധാന്യമുണ്ട്, പരദൂഷണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം ആ രീതിയിലാണ് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വേടൻ്റെ എല്ലാം ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ വേടൻ വലിയ വിവാദമാകുന്നു. ഒരു വിവാദത്തിലേക്കും നമ്മൾ രാമായണ മാസത്തിൽ കടക്കുന്നില്ല. പക്ഷേ വേദൻ വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ സമാജത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നു, സമാജ മനസ്സിൽ സംഘർഷത്തെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. പിന്നീട് നമുക്കൊരിക്കലും ആർക്കും പറയാൻ കഴിയാത്ത, നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കണമെന്ന് നമ്മളൊരിക്കലും ആഗ്രഹിക്കാത്ത വരികളാണ് അവിടെ വരുന്നത്. വേടൻ്റെ കയ്യിൽ ഭാവാത്മകമായ വരികളൊക്കെ ഉണ്ട്, ലൈനുകളൊക്കെ ഉണ്ട്. പക്ഷേ യേശുദാസിൻ്റെ ഒരു പാട്ട് കേട്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. വേടൻ്റെ പാട്ട് കേട്ട് പുറത്തേക്ക് വരുമ്പോൾ അവിടെ എങ്ങാണ്ട് പൂണൂലിട്ടൊരു നമ്പൂതിരിയെ കാണുമ്പോൾ കുത്തിക്കൊല്ലണമെന്നൊരു പുലയനോ പറയനോ തോന്നിയാൽ ഒരിക്കലും അതിശയോക്തി പറയുവാനില്ല. മനസ്സിൽ സംഘർഷങ്ങളെ നിറയ്ക്കുകയാണ്. നൂറ് കൊല്ലം മുമ്പ് നാം വിസ്മരിച്ചു പോയ ജാതീയതയും ഉച്ചനീചത്വങ്ങളുമെല്ലാം തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പരിശ്രമമാണ്. ഇപ്പം എമ്പുരാൻ എന്നൊരു സിനിമ വന്നപ്പോൾ നമ്മളതിനെ എതിർത്തു. എന്തുകൊണ്ടാണ്? ഇരുപത്തിനാല് കൊല്ലം മുമ്പ് നടന്നൊരു സംഭവത്തെ വീണ്ടും ഹൈലൈറ്റ് ചെയ്ത് മുസ്ലിം ഹിന്ദു മനസ്സുകളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് സംഘർഷങ്ങളെ രൂപപ്പെടുത്തുവാനല്ലാതെ അതൊന്നിനും ഉപകരിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെയാണ് പറഞ്ഞു വരുന്നത്, കൃത്യമായിട്ട് രാജാവിനെ വിവരങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് രാജാവ് അതാത് കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ കൃത്യമായി ചെയ്യുവാനും തിരുത്തേണ്ടതിനെ തിരുത്തുവാനും സഹായകരമാകുന്ന ആളുകളുടെ പ്രവർത്തനത്തെയാണ് ചാരപ്രവർത്തനം എന്ന് കൃത്യമായിട്ട് പറയുന്നത്. അങ്ങനെ ഭദ്രൻ പറഞ്ഞ ഒരു സംഭവം രാജാവിനെ പിടിച്ചുലച്ചു. രാജാവ് ശ്രീരാമചന്ദ്ര മഹാദേവൻ ആ വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ചർച്ചകളിൽ മുഴുകി. എന്തായിരുന്നു ആ വിഷയം? രാജാവിനെ പിടിച്ചുടച്ച ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് നാളെ വിസ്തരിച്ച് സംസാരിക്കാം. കാരണം ചാരന്മാർ പറയുന്നത് സത്യമാണ്. സത്യം മാത്രമേ ചാരൻ പറയുള്ളൂ. അങ്ങനെ സത്യം പറയേണ്ടത് ചാരൻ്റെ കടമയുമാണ്. സത്യം അറിയുന്ന സമയത്ത് സത്യത്തിനെതിരെ മുഖം തിരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഭയപ്പെടുന്നതെന്തോ അതിന് നേരിട്ടേ മതിയാവുള്ളൂ എന്ന് പറയുന്നത് പോലെ സത്യം കഴിക്കുന്നതാണെങ്കിൽ അത് കഴിച്ചേ മതിയാവുള്ളൂ. അത് രാജാവിൻ്റെ കടമയാണ്. ആ സത്യത്തെ തിരിച്ചറിഞ്ഞാൽ സത്യത്തിനെതിരെ മുഖം തിരിക്കാതെ ആ സത്യം അപ്രിയമാണ്, തനിക്ക് ദോഷകരമാണെങ്കിലും അതിനെ നേരിടുവാൻ തയ്യാറാകുന്നതാണ്. അതിന് വിജയമുണ്ടാകുവാൻ, സത്യത്തിന് വിജയത്തെ ഉണ്ടാക്കുന്നവനാണ് ഒരു ഭരണാധികാരി എന്നറിയണമെങ്കിൽ ആ സത്യം നമ്മുടെ ശ്രീരാമചന്ദ്ര മഹാദേവൻ എങ്ങനെ ബാധിച്ചു എന്ന് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.